പുറമെ സംസാരം ഭയങ്കരമായിട്ട് പല രീതിയിൽ അതിനെ വളച്ചൊടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഇത് ചേച്ചി കാണാറുണ്ടോ രേണു സുധിയുമായി ബന്ധപ്പെട്ട കാര്യം?
നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ എപ്പോഴും കംപ്ലീറ്റ് പോസിറ്റീവ് ഒന്നും ആയിരിക്കില്ല. അപ്പം നമ്മുടെ ലൈഫിലൊക്കെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് മാത്രം എനിക്ക് എടുത്താൽ മതി, പുറത്തുനിന്നുള്ള ആരുടെയും സംഭാവന ആവശ്യമില്ല.
ദിവസേ ഉണ്ടാവുള്ളൂ ഇതൊക്കെ.
അതെ.
ഒരാഴ്ച കൂടിപ്പോ ഒരാഴ്ച രണ്ടാഴ്ച, അത് കഴിഞ്ഞ് അടുത്ത ആളെ കിട്ടുമ്പോൾ അവർ അവിടേക്ക് പോകുമല്ലോ.
സാരി ഉടുത്താലും പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു.
ആൾക്ക് ജീവിക്കാൻ ആളെന്നെ വേണ്ടേ കാശുണ്ടാക്കാനായിട്ട്?
തീർച്ചയായിട്ടും അതെ.
ശരിക്കും അങ്ങനെ ഒരു സ്പേസിലല്ലേ നമ്മൾ നിൽക്കണേ.
അവരെ ലൈഫ് നോക്കാനോ അവർക്ക് എന്തെങ്കിലും കൊടുക്കാനോ ഒന്നിനും പോകുന്നില്ല, ആരും മെനക്കെടാൻ പോകുന്നില്ല. ഏത് ഒരു ചാനലിലെടുത്താലും അവരും അതാണല്ലോ യൂട്ടിലൈസ് ചെയ്യുന്നത്.
പറയുന്ന ആക്ടേഴ്സ് ആണെങ്കിലും സെല് ചെയ്യുന്നുണ്ട്,
അതെ,
തീർച്ചയായിട്ടും.
ഡയറക്ടേഴ്സ് സെല് ചെയ്യുന്നുണ്ട്.
ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കാരണം പല സാഹചര്യങ്ങളാണ് നമ്മളെ പലപ്പോഴും നമ്മളെ ഒരു സ്പോട്ടിൽ കൊണ്ട് നിർത്തുന്നത്.
ഓരോ കാര്യം വരും, എല്ലാവരും ഏറി കയറുന്നു, പിന്നെ ഇറങ്ങുന്നു, പിന്നെ വീണ്ടും കയറുന്നു.
കേറുന്നു.
അങ്ങനെ it's all about selling.
1000 കുടത്തിന്റെ വായ മൂടിക്കെട്ട, ഒരു മനുഷ്യന്റെ വായ മൂടിക്കെട്ടാൻ പറ്റത്തില്ല.
മനുഷ്യന്റെ വായി
അയ്യോ ആ കുട്ടി സെറ്റിൽ വന്നാൽ പിന്നെ സെറ്റിലും പ്രശ്നമാവില്ലേ, ആ തോട്ട് ഡെഫിനറ്റ്ലി കുറേ ആൾക്കാർ എന്നോട് WCCയിലാണോ എന്ന് ചോദിച്ചത്, എന്നെ ആക്കിയ ആൾക്കാരുണ്ട്.
പ്രശ്നമാവും. ആ ആ.
നമുക്ക് മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് റിയാക്ട് ചെയ്തൊരു കാര്യമില്ല.